ഇന്നലെ ജമ്മുവിൽ ഷോപ്പിയാനയിൽ കൊല്ലപ്പെട്ട 3 ഭീകരന്മാരിൽ ഒരാളെ കൂടി തിരിച്ചറിഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ട്. വനത്തിനുള്ളിൽ നിന്ന് ഭീകരന്മാർ പട്ടാളത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു. എന്നാൽ കുറച്ചധികം സമയം നീണ്ടുപോയ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെയും നമ്മുടെ സൈന്യം വധിച്ചു. ഈ കൊല്ലപ്പെട്ട ഭീകരന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്? ബൽറാം നെടുങ്ങാടി പറയൂ. Good morning.
Very good morning SKN. ഇന്നലെ ഉണ്ടായ ഓപ്പറേഷൻ കെല്ലർ, ഷോപ്പിയാനിലുണ്ടായ ഭീകരവാദികൾക്ക് എതിരായ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട മൂന്നാമത്തെ ഭീകരനെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇയാൾ പുൽവാമ സ്വദേശിയായ ഹാരിസ് നസീർ ആണ് എന്നാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഷോപ്പിയാനിലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 3 ഭീകരവാദികളും പ്രാദേശിക ഭീകരവാദികളാണ് എന്നാണ് സുരക്ഷാ സേന സ്ഥിരീകരിക്കുന്നത്. ഇയാൾ ഡാനിഷ് റിസോർട്ട് ആക്രമണ കേസിൽ പങ്കെടുത്ത പ്രതികളിൽ ഒരാളാണ് എന്നും സുരക്ഷാ സേന അറിയിക്കുന്നു. ഒരു വർഷത്തോളമായി ഇയാൾ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയിലും TRFിലും ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ് എന്നാണ് ജമ്മു കശ്മീർ പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. ഒപ്പം തന്നെ ഇയാളെ റിക്രൂട്ട് ചെയ്തത് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡറായ ഷാഹിദ് അഹമ്മദ് കൂട്ടെ, ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മറ്റൊരു ഭീകരനാണ് കൂട്ടെ. ഇയാളാണ് ഈ ഹാരിസ് നസീറിനെ റിക്രൂട്ട് ചെയ്തത് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇവർ പ്രാദേശികമായി നടന്ന കഴിഞ്ഞ 2 വർഷത്തിനിടെ നടന്ന ഒട്ടേറെ ഭീകരാക്രമണ കേസിലെ പ്രതികളാണ് ഈ 2 പേരും. ഒപ്പം കൊല്ലപ്പെട്ട മൂന്നാമൻ അദ്നൻ ഷാഫി ദറും ഈ ചില ആക്രമണങ്ങളിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമായും അന്യസംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യം വെച്ച് ഈ പ്രദേശത്ത് ഷോപ്പിയാൻ, പുൽവാമ അടക്കമുള്ള ഇടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ എല്ലാം തന്നെ ഈ ഷാഫി ദറിന് പങ്കുണ്ട് എന്നാണ് സുരക്ഷാ സേനയ്ക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരവാദികൾക്ക് പ്രാദേശിക സഹായം നൽകിയത് ഈ 3 ഭീകരർക്കും പങ്കുണ്ട് എന്നതിന്റെ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൂട്ടോയുടെ വീട്, ഷോപ്പിയാനിലുള്ള വീട് നേരത്തെ സുരക്ഷാ സേന തകർത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് ഈ 3 ഭീകരവാദികളെയും വധിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രദേശത്ത് ഇപ്പോഴും അതീവ ജാഗ്രത പുലർത്തുകയാണ്. കാരണം ഷോപ്പിയാൻ, അനന്തനാഗ് ഉൾപ്പെടെയുള്ള കുൽഗാം അടക്കമുള്ള ഈ മേഖലയിലെ വനമേഖല, അവിടെ ഭീകരവാദികളുടെ സാന്നിധ്യം ഏറെയുണ്ട് എന്നുള്ള ഒരു വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തന്നെ സജീവമായി തെരച്ചിൽ നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടം. അതേസമയം SKN ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണവുമായി ബന്ധപ്പെട്ട് ആക്രമണമേറ്റ സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇന്ന് സന്ദർശനം നടത്തുന്നുണ്ട്. SKN.
Okay, thank you Balram Nedungadi.